Hi all. അപ്പോൾ ഇന്ന് നമുക്ക് അർട്ടിക്കേരിയ അല്ലെങ്കിൽ നമുക്ക് ശീതപിത്തം അല്ലെങ്കിൽ നമുക്ക് ദേഹമാകമാനം ചൊറിച്ചിൽ, ഇതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെട്ടാലോ? അപ്പം നമ്മളൊരു സ്ഥലത്ത് ഇരിക്കുകയാണ്, പെട്ടെന്ന് നമ്മുടെ കൈ ഒരു ചെറിയായിട്ടൊരു പൊടിയുള്ള ഒരു സ്ഥലത്ത് നമ്മുടെ കൈ തട്ടി. അപ്പം നമുക്ക് ഭയങ്കരമായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു, അവിടെ ഭയങ്കരമായിട്ട് തിണർപ്പ് വരുന്നു, ഇതല്ലെങ്കിൽ ദേഹം മുഴുവൻ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു. അപ്പം ഞാനീ പറഞ്ഞ ഒരു സീനുമായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുക? അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു കഴിയുമ്പോൾ ഫസ്റ്റ് നമുക്കറിയാം, ഫസ്റ്റ് എയ്ഡ് മെഡിസിൻസ് ഒക്കെ അറിയാമല്ലോ. നമ്മൾ ഓടിപ്പോയി ഒന്നെങ്കിൽ ഒരു സിട്രസൺ കഴിക്കും, ഒരു അലഗ്ര കഴിക്കും, അല്ലെങ്കിൽ എക്സ്റ്റേണലി എന്തെങ്കിലും ലാക്ടോകാലമിൻ ഒക്കെ നമ്മൾ വാരിത്തേക്കും. പക്ഷേ എത്ര കാലം നമ്മളിതിങ്ങനെ ഭയന്നിങ്ങനെ ജീവിക്കേണ്ടി വരും? അപ്പം ഇതിന് മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കൃമിയാണ്. അപ്പം ഈ കൃമി എന്ന് പറയുമ്പം നമ്മുടെ ആമാശയത്തിലെ കൃമി മാത്രമല്ല, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊലിക്കുള്ളിൽ ഒരു കൃമിയുണ്ട്. അപ്പം ഇത് നമ്മൾ മര്യാദയ്ക്ക് ഹാൻഡിൽ ചെയ്തില്ലെങ്കിൽ ഇത് നമ്മുടെ സെൽസിനെ ഒക്കെ നശിപ്പിക്കുകയും ചെയ്യും, നമ്മുടെ പ്രതിരോധ ശക്തി കുറയ്ക്കുകയും ചെയ്യും. ഇപ്പം നമ്മുടെ കൊച്ചുകുട്ടികളിലൊക്കെ നമ്മൾക്ക് ഈ ഒരു പ്രശ്നം ഒരുപാട് കാണപ്പെടുന്നുണ്ടല്ലേ? അപ്പോൾ അവർക്ക് നമ്മൾ ഒരു കാര്യമുണ്ട്, അവർക്ക് ആഗ്രഹമുള്ള ആഹാരങ്ങളായിരിക്കാം ഈ മധുര പലഹാരങ്ങളൊക്കെ. പക്ഷേ ഇതൊക്കെ നമ്മൾ വാങ്ങി കൊടുക്കുന്ന സമയത്ത് അവർക്ക് മാത്രമല്ല അവരുടെ ശരീരത്തിലെ കൃമിക്കും ഈ ആഹാരമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒന്ന്, അവരുടെ വിശപ്പ് കുറയുന്നു. വിശപ്പ് കുറഞ്ഞിട്ട് പിന്നെ അവർ ഈ ഒരു സാധനങ്ങൾ മാത്രം മതിയെന്ന് പറഞ്ഞിട്ട് അവർ കഴിക്കാൻ തുടങ്ങുന്നു. പിന്നെ അവരുടെ പ്രതിരോധ ശക്തി കുറഞ്ഞിട്ട് അവർക്ക് പനി, കഫക്കെട്ട്, ജലദോഷം. ഇപ്പോൾ ഒരുപാട് പേര് പറയാറുള്ള ഒരു കാര്യമാണിത്. അപ്പം നമുക്ക് ഈ ഒരു കാര്യത്തിൽ നമുക്ക് ലൈഫ് സ്റ്റൈലിൽ നമുക്ക് മാറ്റം വരുത്തണം, നമ്മുടെ ജീവിത രീതിയിലും മാറ്റം വരുത്തണം, നമ്മുടെ ആഹാര രീതിയിലും മാറ്റം വരുത്തണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ അസുഖത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റുകയുള്ളൂ. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ സ്കിന്നിൽ ചൊറിച്ചിൽ പോലുള്ള കാര്യങ്ങൾ വരുമ്പം ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഫത്തെയും വാതത്തെയും വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളും വിഹാരങ്ങളും ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇപ്പം ചിലർക്കുണ്ട് രാത്രി സമയത്തായിരിക്കും ചിലർക്ക് ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടുക, മറ്റു ചിലർക്ക് രാവിലെയുള്ള സമയങ്ങളായിരിക്കും ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടുക. അപ്പം രാത്രി സമയം എന്ന് പറയുമ്പോഴത്തേക്കും വാതം കൂടി നിൽക്കുന്ന സമയം, രാവിലെ എന്ന് പറയുമ്പോൾ കഫം കൂടി നിൽക്കുന്ന സമയം. അപ്പം വേറൊരു കാര്യമുണ്ട്, പകല് നേരത്ത് ഒരു കാരണവശാലും ഉറങ്ങാൻ പാടില്ല. അപ്പോൾ ഒരുപാട് പേരുണ്ട്, ചിലർ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, എനിക്കൊന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഈ പകലുറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുക? ഇവിടെയും കഫം വർദ്ധിക്കുകയാണ് ചെയ്യുക അല്ലേ? ശരീരത്തിൽ നമ്മൾ നീര് കയറുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നീരും കയറുന്നു, ഇൻഫ്ലമേഷനൊക്കെ വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ആഹാരത്തിൽ നമ്മൾ എന്തായാലും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. പാലും പാലുൽപ്പന്നങ്ങളും ദയവ് ചെയ്ത് ഈ ഒരു സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, മുതിർന്നവർക്കായാലും അതുപോലെ തന്നെ കൊച്ചുകുട്ടികൾക്കാണെങ്കിലും.
അപ്പം പലരും പറയാറുണ്ട് പ്രോബയോട്ടിക് അല്ലേ തൈര്, തൈര് കുഴപ്പമില്ല, തൈര് കഴിക്കാം. പക്ഷേ ഈ ഒരു അവസ്ഥേനെ തൈര് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കൂട്ടുകയാണ് ചെയ്യുക. ഇനി തൈരും മീനും നല്ല കോമ്പിനേഷൻസ് അല്ല. ഇപ്പോൾ തൈരും മീനൂടെ ഒന്നിച്ചെടുത്ത് കഴിക്കുകയാണെങ്കിൽ സ്കിൻ പ്രോബ്ലം ഉള്ള ഒരാൾക്കാണെങ്കിൽ അത് കുറയാനൊന്നും പോകുന്നില്ല. നിങ്ങളിങ്ങനെ ഡോക്ടർമാരുടെ അടുത്ത് പോകുന്നു, മരുന്ന് കഴിക്കുന്നു, അപ്പോഴത്തേക്ക് കുറയുന്നു, പിന്നെയും പിന്നെയും കൂടിക്കൂടി വരുന്നു. അപ്പം ഞാൻ ഈ പറയുന്നതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പേരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടിത് പറയുന്നത്. അപ്പം എല്ലാ വിഷങ്ങളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ സമയം ശരീരത്തിൽ കാണിക്കണം എന്നില്ല. അപ്പം ആയുർവേദത്തിൽ നമ്മൾ പറയുന്നുണ്ട് ചില വിഷങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ഉള്ളിലായിരിക്കും അത് കെട്ടിക്കിടക്കാം. അപ്പോൾ അതിനെന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ അതിങ്ങനെ ഫ്ലെയറപ്പ് ആവുന്നു. ഇപ്പം നിങ്ങൾ വിചാരിക്കുകയാണ്, ആ ഡോക്ടർ പറഞ്ഞു തൈരും മീനും കഴിക്കരുത്, എന്നാൽ പിന്നെ ഒന്ന് കഴിച്ചു നോക്കിയാലോ. ഒരു ദിവസം നിങ്ങൾ കഴിച്ച് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, രണ്ട് ദിവസം കഴിച്ച് കുഴപ്പമൊന്നും തോന്നിയില്ല, ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം എന്ന് പറഞ്ഞ് ഒന്ന് തുടർന്ന് നോക്കിക്കേ. അറിയാതെ എങ്ങാനും ഒരു ചെറിയ സ്കിൻ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് കയറി പടർന്ന് പന്തലിച്ച് ഒരു എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് ആയി മാറാൻ ഈ ഒരൊറ്റ കാരണം മതി. മാത്രമല്ല ഡ്രൈ സ്കിൻ അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് നമ്മുടെ സ്കിന്നിലേക്ക് നയിക്കാനും ഈ ഒരു ചീത്ത ഹാബിറ്റ് കൊണ്ട് പറ്റുന്നു. അപ്പം നമ്മളിങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല. ഇനി ഒരുപാട് പേര് പറയാറുണ്ട്, എനിക്ക് ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരത്തില്ല, എനിക്കതുപോലെ സ്വീറ്റ്സ് കഴിച്ചാലേ എനിക്ക് പറ്റുകയുള്ളൂ, എനിക്ക് ചോക്ലേറ്റ് കഴിച്ചാലേ പറ്റുകയുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ ശരീരത്തിലെ കൃമിക്കും ഇതൊക്കെ തന്നെയാണ് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ. അപ്പം നിങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതുകൊണ്ടും നമ്മുടെ സ്കിൻ പ്രോബ്ലംസ് എന്തായാലും ക്ലിയർ ആവാൻ വേണ്ടി പോകുന്നില്ല. അതുപോലെ തന്നെ ധാരാളം പുളി, ധാരാളം ഉപ്പ്, ധാരാളം എരിവ്. അപ്പം ഈ പറയുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലെ പിത്തത്തെയും രക്തത്തെയും ഒക്കെ ഫ്ലെയറപ്പ് ചെയ്യും. അപ്പോൾ ഈ പിത്തത്തെയും രക്തത്തെയും കൂട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, പെട്ടെന്നല്ലേ നമുക്ക് അലർജി വരിക, വിത്തിൻ സെക്കൻഡ്സ് അല്ലേ ഈ പറഞ്ഞ കൂട്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് വിത്തിൻ സെക്കൻഡ്സ് വരുന്നത്? പിത്തവും രക്തവും ഒക്കെ കൂടെ ഒന്നിച്ച് ദുഷിക്കുന്ന അവസ്ഥയിലാണ് പെട്ടെന്ന് നമുക്ക് ഫ്ലെയറപ്പ് ചെയ്യുന്ന രീതിയിൽ സ്കിൻ പ്രോബ്ലംസ് വരിക. അപ്പം ഈ പറഞ്ഞ ആഹാരങ്ങൾ ഒക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പം പിന്നെ എന്ത് കഴിക്കാൻ പറ്റും? ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റുമല്ലോ, വെജിറ്റബിൾസ് കഴിക്കാൻ പറ്റുമല്ലോ. അപ്പം അതിനകത്തൊക്കെ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ധാരാളം അത്യാവശ്യമുള്ള വിറ്റാമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശക്തി കൂടുകയും ചെയ്യും. അത് ഒരുപാട് പുളിയുള്ള ഫ്രൂട്ട് വേണ്ട, അപ്പം അതൊന്ന് ഒഴിവാക്കിയാൽ ബെറ്റർ ആയിരിക്കും. ഇനി വെള്ളം കൂടി ഒരുപാട് പേര് പറയാറുണ്ട് വെള്ളം ഒരുപാട് കുറവാണ് കുടിക്കുന്നതെന്ന്. വെള്ളം നിങ്ങൾ നന്നായിട്ട് കുടിക്കേണ്ട അത്യാവശ്യമാണ്. രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ ശരീരത്തിനകത്തുനിന്ന് വേസ്റ്റസ് വെളിയിൽ പോവുകയുള്ളൂ. ഇനി സ്ഥിരമായിട്ട് കോൺസ്റ്റിപ്പേഷനുള്ള ചില ആളുകളുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഇതിന് ചികിത്സ എടുക്കുക. കാര്യം ഒരു സ്കിൻ പ്രോബ്ലമായിട്ട് വരുന്ന ഒരാളുടെ എടുത്തു പോകുമ്പോഴായിരിക്കും പറയാ, ആ എനിക്ക് മലബന്ധമുണ്ട്, അതിനിപ്പോൾ എന്താ കുഴപ്പം, എനിക്ക് രാവിലെ പോകണം പോകാറില്ല, എനിക്ക് വൈകിട്ട് പോകാറില്ല, എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് പോവുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരം ഇങ്ങനെ വേസ്റ്റസിനെ പിടിച്ചു വെച്ചേക്കുന്ന ഒരു ടെൻഡൻസിയാണ് കാണിക്കുക. എവിടെ വേസ്റ്റസ് കെട്ടിക്കിടന്നാലും അവിടെ കൃമിയുണ്ടാവും. അപ്പോൾ പിന്നെ എന്താവും, അതെന്ത് സ്കിൻ പ്രോബ്ലത്തെയും ഒക്കെ ഫ്ലെയറപ്പ് ആവാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊട്ടും നല്ല ഒരു ശീലമല്ല.
പിന്നെ രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ചിലർ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും ചിലർക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഛർദ്ദിക്കും ഈ പറഞ്ഞുകൂട്ട്. ഇതിപ്പോൾ ഈ കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊച്ചു കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവർ ചെറിയ രീതിയിലൊന്ന് വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് എന്നല്ല, അതിനെ നമ്മൾ പാല് തികട്ടുക എന്നൊക്കെ പറയും ശരിക്കും പറഞ്ഞാൽ, അല്ലേ? അപ്പോൾ ഈ പാല് തികട്ടുന്നതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇതെന്താ പറ്റുന്നത്, ശരിക്കും ദഹനം നടക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ പാല് തികട്ടുന്നത്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരുപാട് മെഡിസിൻസ് കൊടുക്കും, വോമിക്കിഡ്, വോമിക്കൈൻഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കും. സ്ഥിരമായിട്ട് ഈ മരുന്നുകൾ കൊടുത്തോണ്ടിരിക്കുകയാണ് നിങ്ങളുടെ കുട്ടിക്കെങ്കിൽ ഭാവിയിൽ സ്കിൻ പ്രോബ്ലം വരാൻ വേണ്ടി വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാര്യം മറ്റൊന്നുമല്ല, ആയുർവേദത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഒരു തരത്തിൽ നമ്മൾ ഇതിൽ വരുന്നത് ഛർദി എന്നാണ് പറയുക. അപ്പോൾ ഛർദി വേഗധാരണം കൊണ്ട് ഇപ്പോൾ ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ വോമിറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി അവർ ടാബ്ലറ്റ് കഴിക്കില്ല. അപ്പോൾ സ്ഥിരമായിട്ട് അവർ കഴിക്കേണ്ടി വരികയാണെങ്കിൽ അവർക്കൊരു സ്കിൻ പ്രോബ്ലം വരുവാണെങ്കിൽ അതും കയറി ഇങ്ങനെ ഫ്ലെയർ അപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു പറഞ്ഞ് പേടിപ്പിക്കുകയാണല്ലോ എന്ന് വിചാരിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിലുള്ളൊരു കാര്യങ്ങൾ. ഇനിയും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമുക്ക് കൊത്തമല്ലി അല്ലെങ്കിൽ നമ്മുടെ മല്ലി ഇട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഒന്ന് വയറ് നന്നായിട്ട് ഇളകി പോകണം. കാര്യം കൃമി അല്ലെങ്കിൽ വിരയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ദിവസമാണ്. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക ശരിക്കും പറഞ്ഞാൽ? ഇരുപത്തൊന്ന് ദിവസം നമ്മൾ മരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ആയുർവേദ മരുന്നാണ് കേട്ടോ പറയുന്നത്, ഒരിക്കലും ആൽബൻഡസോളിനെ പറ്റിയല്ല. അപ്പം നിങ്ങളുടെ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ ഈ മരുന്ന് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഇതിൻ്റെ കൂടെ സ്വീറ്റ്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ വിശപ്പ് കെടാൻ വേണ്ടി പാടില്ല. ഇപ്പം നമ്മൾ ഈ മധുരമൊക്കെ കഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിശപ്പ് കെടും. ഒരുപാട് പേരോട് ചോദിക്കും, പറയും എനിക്ക് വിശക്കത്തൊന്നുമില്ല, പക്ഷെ ആ സമയത്ത് ഞാൻ കഴിക്കും, പിന്നെ എനിക്ക് വിശന്നാലോ. അപ്പം അങ്ങനെ കഴിക്കുമ്പോഴുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കൃമിയും വിരയും ദഹനം നടന്നില്ലെങ്കിലും കൃമിയും വിരയും ധാരാളം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കഴിക്കുന്ന ഫുഡ് ശരിയായ രീതിയിൽ നമുക്ക് അബ്സോർപ്ഷൻ നടക്കുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ ഭക്ഷണം ദഹിച്ചു എന്ന് ഉറപ്പ് വരുത്തുക, അത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, തൈരിന് പകരം നമ്മൾ മോരൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ശരീരത്തിൽ ഇനി പുറമേ നമുക്ക് പുരട്ടാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളെ പറ്റി നോക്കിയാലോ. അപ്പോൾ പുറമേ നമുക്ക് പുരട്ടാൻ പറ്റിയ എന്താണെന്ന് വെച്ചാൽ ഏലാതി ചൂർണം തേങ്ങാപ്പാലിൽ ചാലിച്ചിട്ട് നമ്മൾ പുരട്ടുന്നത് നല്ലതാണ്. തേങ്ങാപ്പാൽ ഇനി ഇല്ല എങ്കിൽ ഏലാതി ചൂർണം മോരിൽ ചാലിച്ച് പുരട്ടാം. പ്രത്യേകിച്ച് ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ ഇങ്ങനെ റാഷസ് പോലെ വരും ഈ ചൂട് ക്ലൈമറ്റിൽ, അല്ലെങ്കിൽ നമ്മൾ അറിയണം എന്നില്ല, ചിലപ്പോൾ പുതിയ ഏതെങ്കിലും ഡ്രസ്സ്, ആ അത് പറഞ്ഞപ്പോഴാണ് ഒരു കാരണവശാലും പുതിയ ഡ്രസ്സുകൾ നമ്മൾ കഴുകാതെ നമ്മൾ കൊച്ചുകുട്ടികളുടെ ദേഹത്തോട്ട് നമ്മൾ കൊണ്ടിട്ടരുത്. ഇത് ഞാൻ പുതിയ ഡ്രസ്സ് വാങ്ങിയതല്ലേ, ഒരുപാട് പേരുടെ കൈ മാറി വരുന്നതാണ്.
രണ്ടാമത്, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്നാണ് ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വെയിലത്തിട്ട് ഉണക്കിയ ശേഷം മാത്രം ഈ ഡ്രസ്സ് യൂസ് ചെയ്യുക. അപ്പോൾ എങ്ങാനും നമ്മളിങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ, അതുപോലെ ചൂട് ക്ലൈമറ്റ് വരുമ്പോഴായാലും പെട്ടെന്ന് ചൂട് കുരു വരും. അപ്പോൾ ഒന്ന് നമ്മൾ തേങ്ങാ വെള്ളം പുരട്ടി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ ഏലാതി ചൂർണത്തിൻ്റെ കൂടെ നമ്മൾ ഈ പറഞ്ഞ കൂട്ട് തന്നെ നമ്മൾ ഈ ഒരു മോരിൽ ചാലിച്ചിട്ടൊന്ന് പുരട്ടുന്നത് നല്ലതാണ്. കുളിക്കാൻ നേരത്ത് ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഹാർഷായിട്ടുള്ള സോപ്പ് ഐറ്റംസ് യൂസ് ചെയ്യാതിരിക്കുക. അതിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സാധനം എന്താണ്? കടലമാവ്, അതിൻ്റെ കൂടെ നിമ്പാതി ചൂർണം, ഇത് രണ്ടും കൂടെ ചാലിച്ചിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് ദേഹത്ത് പുരട്ടാം. ഇനി കുളിക്കുന്ന വെള്ളത്തിൻ്റെ പ്രത്യേകത, ഇപ്പം നമ്മൾ പറയില്ലേ കൊന്നത്തൊലി അല്ലെങ്കിൽ കൊന്നപ്പട്ട, അതിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. നാൽപ്പാമരാതി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതായിരിക്കും. ഇനി ഇത് രണ്ടും അവൈലബിൾ അല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളെങ്കിലോ കുറച്ച് ആര്യവേപ്പിലയും കുറച്ച് മഞ്ഞളിട്ട് തിളപ്പിച്ച വെള്ളത്തിലായാലും നമുക്ക് കുളിക്കാം. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്യും. ഇനി ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ അവിപ്പത്തി ചൂർണം ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ തിളപ്പിച്ചിട്ട് രാവിലെ നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമുക്ക് വയറ് നന്നായിട്ട് ഇളകി പോകണം. ഇളകി പോകുമ്പോഴാണ് ഈ ഒരു ഉള്ളിൽ കിടക്കുന്ന ഈ വിഷത്തിൻ്റെ ഒരു അംശമൊക്കെ വെളിയിൽ പോയി, കൃമിയൊക്കെ വെളിയിൽ പോയി നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആയിട്ടിരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ആയുർവേദ ഡോക്ടറുടെ ഹെൽപ്പ് എന്തായാലും നിങ്ങൾ തേടുക. ഞാൻ ഈ പറഞ്ഞതൊക്കെ ഒറ്റമൂലികളാണ്, അതൊക്കെ നിങ്ങൾക്ക് തൽക്കാലത്തേക്ക് സഹായിക്കും. പക്ഷേ ഏതൊരു രോഗവും ഞാൻ ഇപ്പോഴേ പറയുന്നു, ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കാൻ ആർക്കും ആഗ്രഹമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മളൊരു ഡോക്ടറുടെ ഹെൽപ്പ് കൂടെ തേടുമ്പോഴത്തേക്കും അവർ നമുക്ക് മരുന്നുകൾ തരും. ആ മരുന്നുകളും കഴിക്കുക. അതുപോലെ പീരിയോഡിക്കലായിട്ട് നമ്മളിങ്ങനെ വയറിളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ചിട്ടവട്ടങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഫോളോ ചെയ്യുക. ഇങ്ങനെ ഫോളോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ആഹാര രീതി, ജീവിത രീതി, അതുപോലെ തന്നെ ഈ പറഞ്ഞ കൂട്ട് തന്നെ നമ്മുടെ ഒരു ജീവിതശൈലി ഒക്കെ ഒന്ന് മാറ്റിപ്പിടിക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ നമുക്ക് ആശ്വാസം കിട്ടും. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് അല്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസം ഒ പിയിൽ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ഒരു നല്ല രീതിയിൽ തന്നെ അതിൻ്റെ സ്കിൻ പ്രോബ്ലം ഞാൻ ചികിത്സിച്ച് മാറ്റിയതാണ്. ഞാൻ നോക്കിയപ്പോൾ പിന്നെയും കയറി ഫ്ലെയറപ്പായി. ഇതെങ്ങനെ ഫ്ലെയറപ്പ് ആയെന്ന് ചോദിച്ചപ്പോഴാണ് ഒന്നുമില്ല, സ്ട്രെസ്സ് അല്ലേ? അപ്പം സങ്കടം അല്ലെങ്കിൽ ദേഷ്യം, ഇത് രണ്ടും എന്ത് ചെയ്യുന്നു, ഇത് നമ്മളെ മൈൻഡിലുണ്ടായാൽ മതി, ഏത് അസുഖവും അങ്ങ് ഹിമാലയം വരെ എത്തിക്കാനുള്ള കഴിവുണ്ട് ഇതിന്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഒരുപാട് നമ്മൾ സങ്കടപ്പെടാൻ വേണ്ടിയിട്ട് പാടില്ല. ഇതൊക്കെ നമ്മുടെ ലൈഫിൻ്റെ ഒരു പരീക്ഷണ ഘട്ടമാണ്, ഇതും കടന്നു പോകും എന്ന് നമ്മൾ ചിന്തിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ അശ്രദ്ധ കാണിക്കാനും പാടില്ല. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ആഹാരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ മീൻ വർഗത്തിലായാലും നമ്മൾ ഞണ്ട്, കൊഞ്ച്, കക്ക, കല്ലുമ്മക്കായ, കാര്യം ഇതും തൈരും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേഞ്ചറസ് കോമ്പിനേഷൻസ് ആണ്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സമയത്ത് നമ്മൾ ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ആഹാരം, ജീവിത രീതി, അതുപോലെ നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിനും പ്രാധാന്യം കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഏത് അർട്ടിക്കേരിയയും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം.